ഇസ്രായേലിനെതിരെ വലിയൊരു നീക്കം ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇസ്രായേൽ നടത്തുന്ന അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്കെതിരെ നിയമപരമായും നയതന്ത്രപരമായും സാമ്പത്തികവുമായുമൊക്കെ അതിനെ പ്രതിരോധിക്കാൻ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 9 രാജ്യങ്ങളുടെ ഒരു ഹേഗ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കുകയാണ്. അവർ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഫലസ്തീന് സ്വയം നിർണയാവകാശവും എല്ലാം നൽകാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ പൊരുതാൻ ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ചതുപോലെ അത്തരമൊരു കൂട്ടായ്മ ഇക്കാര്യത്തിലും ഉണ്ടാവണമെന്നൊക്കെയാണ് അവർ സംയുക്ത വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയൊക്കെ ചെയ്യുന്നത്. ദാവീദ്, ഈ കൂട്ടായ്മയിൽ വലിയ പ്രതീക്ഷയുണ്ടോ? എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അവർക്ക് സാധിക്കുമോ?
പ്രതീക്ഷയുണ്ടോയെന്ന് ചോദിച്ചാൽ ആ നീക്കം പ്രതീക്ഷ നൽകുന്നൊരു നീക്കമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 9 രാജ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള the Hague group എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് രണ്ട് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട്, അതേപോലെ international court of justice ICC and ICJ, ഇതിൻ്റെ രണ്ട് കേസുകൾ ഇപ്പോൾ നടക്കുകയാണ്. രണ്ട് റൂളിങ്ങുകൾ ഇപ്പോൾ നിലവിലുണ്ട്. കേസുകൾ നടക്കുന്ന ഇരിക്കെ തന്നെ ഓൾറെഡി രണ്ട് റൂളിങ്ങുകൾ വന്നു കഴിഞ്ഞു. അതിൽ ICJയുടെ റൂളിംഗ് എന്താണ്? ഈ ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രായേൽ പിന്മാറണം. ICCയുടെ റൂളിംഗ് എന്താണ്? ഇവർ രണ്ടുപേരും വാർ ക്രിമിനൽസാണ്. നെതന്യാഹു യോവ് ഗാലൻറ്റും വാർ ക്രിമിനൽസാണ്. അവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പോൾ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കെ ICCയിൽ സിഗ്നേറ്ററി ആയിട്ടുള്ള രാജ്യങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്ത് ഹേഗിലെ കോടതിയിൽ ഹാജരാകാൻ ബാധ്യസ്ഥരാണ്. അത് മാൻഡേറ്ററി ആണെന്ന് വെച്ചാൽ അതിൽ നിയമപരമായിട്ടുള്ള ഒരു ഡിബേറ്റ് അതിനകത്തുണ്ട്. നന്ന് ചുരുങ്ങി അവർക്ക് അറസ്റ്റ് ചെയ്യാം. ഇന്നലെ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ട്രംപ് US-ലേക്ക് വാഷിങ്ടണിലേക്ക് പോയല്ലോ, അതേക്കുറിച്ച് ഇസ്രായേലിലുള്ള മാരിവ് പത്രം ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെല്ലവീവിൽ നിന്ന് വാഷിങ്ടണിലേക്ക് സാധാരണ സ്വീകരിക്കുന്ന എയർ റൂട്ടല്ല നെതന്യാഹു സ്വീകരിച്ചത്. അതിൻ്റെ കാരണം എന്താണ്? ഈ പോകുന്ന വഴി ഈ വാറണ്ട് ഇഷ്യൂ ചെയ്യാൻ സന്നദ്ധമായ ഏതെങ്കിലും ഒരു രാജ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്യുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അവരുടെ എയർ സ്പേസിൽ ഈ മനുഷ്യൻ കടന്നു കഴിഞ്ഞാൽ ഇയാളെ അറസ്റ്റ് ചെയ്യാം. രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, വിമാനം താഴ്ത്തിപ്പിക്കാം, എന്നിട്ട് അറസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ലാൻഡിങ് ആവശ്യമായി വന്നിട്ടുണ്ടെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ ഇതിൻ്റെ എന്താണ് ഈ റഡാർ സ്കാനർ ഈ ഡീറ്റെയിൽസൊക്കെ കൊടുത്തുകൊണ്ടാണ് മാരിവ റിപ്പോർട്ട് കൊടുക്കുന്നത്. സാധാരണ മെഡിറ്ററേനിയൻ കടന്ന് ടർക്കി, സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ് ആ റൂട്ടാണ് സ്വീകരിക്കാറ്. പക്ഷേ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായ റൂട്ടാണ് സ്വീകരിച്ചത്.
അപകട സാധ്യതകൾ എയർ സ്പേസ് എല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള അല്പം കൂടി ദൈർഘ്യമേറിയ റൂട്ടാണ് നെതന്യാഹു സ്വീകരിച്ചതെന്ന് മാര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണത്? ഇത് വളരെ വളരെ എന്താണ് ശക്തിയുള്ള സംഗതിയാണ്. ICCയുടെ അറസ്റ്റ് വാറണ്ട് എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നെതന്യാഹുവിനും യോവ് ഗാലന്റിനും പഴയതുപോലെ കൂളായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല, അതൊരു വസ്തുതയാണ്. പഴയതുപോലെ കൂളായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ the Hague group ഉണ്ടാക്കിയിരിക്കുന്നതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ICC arrest warrant നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുക, അതിനു വേണ്ടിയിട്ട് അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടാക്കുക, അതിനു വേണ്ടിയുള്ള പ്രാക്ടിക്കൽ മെക്കാനിസത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലിപ്പോൾ 9 രാജ്യങ്ങളാണുള്ളത്. അതിൽ കൂടുതൽ Latin America, Belize, Bolivia, Colombia, Honduras, Cuba, പിന്നെ South Africa, Senegal, then Namibia, Malaysia, ഇങ്ങനെ 9 രാജ്യങ്ങളാണുള്ളത്.
അധികവും ആഫ്രിക്കൻ രാജ്യങ്ങളാണ് കൂടുതൽ, അധികം ആഫ്രിക്കൻ രാജ്യങ്ങളാണ്.
അധികം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ്. Namibia, Senegal, South Africa, Africa, Malaysia, നമുക്കറിയാം ഇന്ത്യ പാസിഫിക്കുകൾ.
okay.
അപ്പോൾ ഇനിയും രാജ്യങ്ങൾ അവർ ആ ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. സ്പെയിൻ, അയർലൻഡ് എന്നീ രാജ്യങ്ങൾ അതിൽ ചേരാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ആക്ടിങ് ചെയറായിട്ട് വർക്ക് ചെയ്യുന്നതൊരു ഹൈദരാബാദുകാരിയാണ് കേട്ടോ. വളരെ ഹൈദരാബാദുള്ള എന്താണ് വർഷ എന്ന് പറഞ്ഞിട്ട് വർഷ ഗന്ധിക്കോടായ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരിയാണ് ഇതിൻ്റെ ആക്ടിങ് ചെയറായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് ഒരു ന്യൂയോർക്കിലോ മറ്റോ ബേസ് ചെയ്തിരിക്കുന്ന ഒരാളാണ് അവർ. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇത് നമ്മൾ കാണേണ്ടത് ഒരു ലീഗൽ ആക്ടിവിസം, ഈ നിലക്കുള്ള ലീഗൽ ആക്ടിവിസം, അതേമാതിരി നമ്മൾ പറയുന്ന എന്താണ് ഗാന്ധിയൻ സ്റ്റൈൽ ഓഫ് ആക്ടിവിസം ഇസ്രായേലിനെതിരെ ലോകത്ത് വ്യാപകമായി നടക്കുന്നുണ്ട്. ഈ ഒക്ടോബർ 7 ശേഷം അത് ശക്തമാണ്. BDS movement ഉണ്ടല്ലോ, മറ്റേ ബോയ്ക്കോട്ട്, ഡൈവെസ്റ്റ്മെൻറ്റ് ആൻഡ് സാങ്ഷൻ എന്ന് പറയുന്ന മൂവ്മെൻറ്റ്, അത് ചരിത്രത്തിൽ ഏറ്റവും ശക്തമായിട്ട് പ്രവർത്തിക്കുന്നൊരു സമയമാണ്. അതും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഉദയം ചെയ്തെന്ന് മനസ്സിലാക്കണം. ഈ ഇസ്രായേലുമായിട്ട് ഏതെങ്കിലും നിലയ്ക്ക് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കമ്പനികൾ, പ്രസ്ഥാനങ്ങൾ, അക്കാഡമിക് സ്ഥാപനങ്ങൾ അവരെല്ലാം ഈ BDSൻ്റെ നോട്ടപ്പുള്ളികളാകുകയും പല നിലക്കുള്ള നഷ്ടങ്ങൾ അവർക്കുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ ഒരു ആപ്പുണ്ട്, നോ thanks പറഞ്ഞിട്ടൊരു ആപ്പ്. ആ ആപ്പിൽ കയറി കഴിഞ്ഞാൽ അതിൽ സ്കാനറുണ്ട്. ആ സ്കാനർ ഉപയോഗിച്ച് നമ്മൾ നോഫിലിപ്പ് ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ ആ പ്രോഡക്റ്റിൻ്റെ ബാർകോഡ് സ്കാൻ ചെയ്താൽ BDSൻ്റെ സാങ്ഷൻ ലിസ്റ്റിൽ, ബോയ്ക്കോട്ട് ലിസ്റ്റിൽപ്പെട്ട പ്രോഡക്റ്റാണോ എന്ന് മനസ്സിലാവും. മനസ്സിലാവും മാത്രമല്ല, എന്താണ് അതിൻ്റെ റീസൺ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കൊക്കക്കോല നിങ്ങളുടെ കുപ്പിയെടുത്ത ബാർകോഡ് സ്കാൻ ചെയ്യുകയാണ്. അപ്പോൾ അവർ BDSൻ്റെ ലിസ്റ്റിൽ പെട്ടതാണ്. എന്താണ് ലിസ്റ്റിൽ പെടാൻ കാരണം? ബേസിക്കലി കൊക്കക്കോല ഒരു അമേരിക്കൻ പ്രോഡക്റ്റാണല്ലോ. പക്ഷേ ലിസ്റ്റിൽ പെടാൻ കാരണം വെച്ചാൽ കൊക്കക്കോലയ്ക്ക് വെസ്റ്റ് ബാങ്കിലെ ഒരു കയ്യേറ്റ ഭൂമിയിൽ അത് ഇവർ അന്യായമായി കൈവശം വെച്ചിരിക്കുന്ന ഒരു പ്രദേശത്ത് കൊക്കക്കോലയ്ക്ക് പ്ലാന്റ് ഉണ്ട്, ബോട്ട്ലിംഗ് പ്ലാന്റ് ഉണ്ട്. അതുകൊണ്ട് കൊക്കക്കോള ലിസ്റ്റിലാണ്. ആ നിലയ്ക്ക് ഏതെങ്കിലും നിലക്ക് ഇസ്രായേലുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രമല്ല, അക്കാദമിക് സ്ഥാപനങ്ങൾ വരെ BDS ഇവരുടെ ഈ ലിസ്റ്റിൽ പെടുകയും അവർ വലിയ തോതിൽ പ്രയാസപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പല കമ്പനികൾക്കും വലിയ നഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് അതൊരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് നടക്കുന്നൊരു മൂവ്മെൻറ്റാണ് ഈ ഹേഗ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് നിസ്സാരമല്ല. അവർ ഇവരുടെ അറസ്റ്റ് വാറണ്ട് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല അവർ ചെയ്യുന്നത്. ഇസ്രായേലിലേക്ക് ആയുധങ്ങളുമായിട്ട് പോകുന്ന കപ്പലുകൾ, അവർക്ക് ഡോക്ക് കൊടുക്കില്ല, അവർക്ക് അവരുടെ എയർപോർട്ടുകൾ, സീപോർട്ടുകൾ ആക്സസ് കൊടുക്കില്ല, ഫ്യൂൽ ചെയ്യാൻ സമ്മതിക്കില്ല, ഇങ്ങനെയുള്ള തീരുമാനങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇസ്രായേലിന് ഭയങ്കരമായ പ്രശ്നം ഉണ്ടാകുമെന്ന് വെച്ചാൽ, നോക്കൂ, ഇസ്രായേലിനെതിരെ നടക്കുന്ന, നമ്മളത് കാണാൻ ആ പോയിൻ്റ് അവിടെയാണ്. ഒരേ സമയം ഫലസ്തീനിൽ അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ്, സായുധ ചെറുത്തുനിൽപ്പ് നടക്കുകയാണ്. മറുവശത്ത് ലോകത്താകമാനം ഒരു ഗാന്ധിയൻ സമരരീതി. ഒരേ സമയം ഒരു ഗാന്ധിയൻ സമരരീതിയും ഒരു വയലൻ്റായിട്ടുള്ള വളരെ സായുധമായുള്ള പ്രതിരോധവും ഒരു രാഷ്ട്രത്തിന് നേരിടേണ്ടി വരിക എന്ന് പറയുന്ന അസാധാരണമായ സാഹചര്യമാണ്. ഇതൊക്കെ ഞാൻ ഈ ഹേഗ് ഗ്രൂപ്പ്, നമുക്കറിയാം, ഹേഗിൽ കേസ് പോകുന്ന സൗത്ത് ആഫ്രിക്കയുടെ ഒരു താല്പര്യപ്രകാരമാണ്. അത് പ്രഷർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഹേഗ് ഗ്രൂപ്പ് ഉണ്ടാകുന്നു. ഇതിനേക്കാൾ വലിയ രീതിയിലുള്ള ആക്ടിവിസം നടക്കുന്നൊരു മേഖലയാണ് ഈ ബ്രസൽസ് കേന്ദ്രീകരിച്ച് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഫൗണ്ടേഷൻ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ദൈബ് മെഹജൂബ് എന്താണ് അതിൻ്റെ ചെയർമാൻ്റെ പേര്. ഈ ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ ഹിന്ദ് റജബിന് ഓർമ്മയുണ്ട് നൗഫലിന്? കഴിഞ്ഞ വർഷം ജനുവരിയിൽ അവിടെ കൊല്ലപ്പെട്ട ഒരു 9 വയസ്സുകാരിയാണ് ഹിന്ദ് റജബ് എന്ന് പറയുന്നത്. ആ ഹിന്ദ് റജബ് ൻ്റെ കൊലപാതകം, ആയിരക്കണക്കിന് ഫലസ്തീനി കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ലോകത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട സംഭവമായിരുന്നു. ഇവർ വീടൊഴിഞ്ഞ് പോവുകയാണ് ഇസ്രായേലി ആക്രമണത്തെ തുടർന്നിട്ട്. അവളുടെ അമ്മാവൻ, അമ്മായി, മൂന്നോ നാലോ കസിൻസ് പോവുകയാണ്. അപ്പോൾ അവരുടെ വാഹനം ഇസ്രായേലി സൈന്യം ആക്രമിക്കുകയാണ്. അവരുടെ അമ്മാവനും കൊല്ലപ്പെടുന്നു, അമ്മായി കൊല്ലപ്പെടുന്നു, കൂടെ ഉണ്ടായിരുന്ന കസിൻസ്, ഒരു കസിനൊഴികെ ബാക്കി ആളുകൾ കൊല്ലപ്പെടുന്നു. ഈ കുട്ടി മൊബൈൽ ഫോൺ എടുത്തിട്ട് അവിടുത്തെ റെഡ് ക്രസൻറ്റ് സൊസൈറ്റിയെ വിളിക്കുന്നു രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. റെഡ് ക്രസൻറ്റ് സൊസൈറ്റിയുടെ ആംബുലൻസ് അവരെ കാണുന്നുണ്ട്, അവരുടെ വാഹനം കാണുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ, ഷെല്ലിങ് കാരണം അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അത് അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയുന്നില്ല. ആ ഭാഗത്തേക്ക് ആർക്കും ആക്സസ് കിട്ടുന്നില്ല, മെഡിക്സിന് ആക്സസ് കിട്ടുന്നില്ല, പത്രക്കാർക്ക് ആക്സസ് കിട്ടുന്നില്ല. ജനുവരി 29-നാണ് സംഭവിക്കുന്നത്. ഫെബ്രുവരി 10 ആകുമ്പോൾ ഇസ്രായേലി സൈന്യം ആ പ്രദേശത്ത് നിന്ന് മാറുകയാണ്. അപ്പോൾ ഈ കുഞ്ഞ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പോയിട്ടുള്ള ആംബുലൻസും ആംബുലൻസ് ഡ്രൈവറും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അത് വലിയ തോതിൽ വലിയ വിവാദമായിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് അവർ അവിടുത്തെ ഹാൾ ഓക്യുപ്പൈ ചെയ്തപ്പോൾ അവർ ആ ഹാളിൻ്റെ പേര് മാറ്റി ഹിന്ദ് റജബ് ഹാൾ എന്ന് പേരിട്ടിരുന്നു. അപ്പോൾ ഈ ഹിന്ദ് റജബിൻ്റെ പേരിലാണ് ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ ബ്രസൽസിൽ ഫോം ചെയ്യുന്നത്. അവരിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗസയിലെ അതിക്രമത്തിൽ പങ്കാളികളായിട്ടുള്ള പട്ടാളക്കാരെ അവർ തന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോസിന് ഇൻസ്റ്റാഗ്രാമിലല്ലാതെയായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുഞ്ഞുങ്ങളെ കൊന്നതിനെക്കുറിച്ച് പറഞ്ഞ് അർമാദിക്കുന്ന, കെട്ടിടങ്ങൾ തകർത്ത് ഡാൻസ് ചെയ്യുന്ന, അതിക്രമിച്ച് കയറിയ വീട്ടിലെ സ്ത്രീകളുടെ അവരുടെ ബ്രാ എടുത്തിട്ട് ഈ പട്ടാളക്കാർ ധരിച്ചിട്ട് ഡാൻസ് ചെയ്ത് റീൽസ് ഉണ്ടാക്കിയ, കുഞ്ഞുങ്ങളുടെ സോക്സ് എടുത്ത് മണത്ത, കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടം എടുത്തിട്ട് അതിങ്ങനെ കാണിച്ച, ഇങ്ങനെ ഈ എന്താണ് രക്തത്തോടുള്ള ആക്രാന്തം സ്വയം വെളിപ്പെടുത്തിയ സൈനികർ തന്നെയുണ്ട്. അപ്പം ഇങ്ങനെ ഈ അതിക്രമത്തിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ സൈനികരുടെയും, മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല, ആയിരക്കണക്കിന് സൈനികരുടെ പ്രൊഫൈൽ ഇവർ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശേഖരിച്ചിട്ട് വിവിധ രാജ്യങ്ങളിൽ കേസ് കൊടുക്കുകയാണ്, ഓരോരുത്തർക്കെതിരെയും കേസ് കൊടുക്കുകയാണ്, ഓരോ ഇൻഡിവിജ്വൽ സോൾജർക്കെതിരെ. വിവിധ രാജ്യങ്ങൾ മാത്രമല്ല, ICCയിൽ കേസ് കൊടുക്കുന്നു. അത് ഒരു ഹെർക്കൂലിയൻ പ്രക്രിയയാണത്. അങ്ങേയറ്റം വലിയൊരു ടാസ്ക്കാണ്, ഒരുപാട് മനുഷ്യാധ്വാനം ആവശ്യമുള്ളൊരു ടാസ്ക്കാണ്. ഈ ഓരോ പിക്ചറിനും ഗസയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള എല്ലാ വിഷ്വൽസിലെയും പട്ടാളക്കാരെ മാർക്ക് ചെയ്യുന്നു, നോട്ട് ചെയ്യുന്നു, അവരുടെ പ്രൊഫൈൽ സംഘടിപ്പിക്കുന്നു. എല്ലാവർക്കെതിരെ വളരെ ഭദ്രമായുള്ള ലീഗൽ പ്രൊസീജിയേഴ്സ്. എവിടെയൊക്കെയാണ് കേസ് കൊടുത്തിരിക്കുന്നത് ആർക്കൊരു ധാരണയില്ല. ഇപ്പോൾ അടുത്ത ദിവസം ഒരു സംഭവം ഉണ്ടായി. ഒരു IDF-കാരൻ, അയാൾ ഈ യുദ്ധം കഴിഞ്ഞ് റിട്ടയർമെൻറ്റ് ടൂർ അടിക്കാൻ പോയതാണ് ബ്രസീലിൽ. അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങേർക്കെതിരെ വാറണ്ട് കിടപ്പാന്ന് വെച്ചത്. ഉടനെ ഇസ്രായേൽ ഫോറിൻ മിനിസ്ട്രിയുടെ സഹായത്തോട് അർജന്റീനയിലേക്ക് അയാൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ന്യൂസിലാൻഡ് കഴിഞ്ഞ ദിവസം സർക്കുലർ ഇറക്കി, IDF-കാർ ഇവിടെ ലാൻഡ് ചെയ്യുന്ന, ടൂറിസ്റ്റുകളായിട്ട് ലാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ശ്രീലങ്കയിൽ കേസുണ്ട്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ കേസ്, എവിടെയൊക്കെയാണ് കേസുള്ളത് എന്ന ധാരണയില്ല. അപ്പോൾ IDF ഔദ്യോഗിക സർക്കുലർ ഇറക്കി. IDF Gaza ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ സ്റ്റാഫ് വിദേശയാത്ര നടത്തുമ്പോൾ ഇന്ന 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 പ്രിക്കോഷൻസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്പർ ഇട്ടിട്ട് അവർ ഇതാക്കി. അപ്പോൾ ഇങ്ങനെ നോക്കൂ, ഇത് സാധാരണഗതിയിൽ ഞങ്ങളുടെ കയ്യിൽ ആയുധമുണ്ട്, ശക്തിയുണ്ട്, അമേരിക്കയുണ്ട്, ലോകമുണ്ട്, മാധ്യമങ്ങളുണ്ട്, ഞങ്ങളെന്തും ചെയ്യും, ഞങ്ങൾ ഡിവാസ്റ്റേറ്റ് ചെയ്യും, ഞങ്ങളെന്താണ് ഹ്യൂമൻലെസ് ഐലൻഡാക്കി മാറ്റും, ഗസയെ നിശേഷം തുടച്ചിരിക്കുന്ന വീമ്പ് പറഞ്ഞൊരു രാജ്യമാണ്. അവിടുത്തെ പട്ടാളക്കാർക്ക് മാത്രമല്ല രാഷ്ട്രത്തലവന് പോലും സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം കാര്യങ്ങൾ പോവുകയാണ്. ലീഗൽ ആക്ടിവിസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പറയുന്ന ദിയാബ് അബു ജഹജ ഈ കേസ് കൊടുത്തപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ബ്രസീലിലെ കേസുമായി ബന്ധപ്പെട്ട വാർത്ത വന്നപ്പം ഇവിടുത്തെ ഇസ്രായേലിലെ ഡയാസ്പറ മിനിസ്റ്ററുണ്ട്, അയാളുടെ പേര് അവിത് ലക്ഷിക് എന്താണ് അങ്ങനെ പേര്. പുള്ളി ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. എന്ന് വെച്ചാൽ ഈ Abu Jahjah, Diab Abu Jahjah, look your pager എന്ന് പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ നീ പൊട്ടിത്തെറിക്കും എന്നാണ് പറയുന്ന അർത്ഥം. അപ്പോൾ ഈ അബു ജഹജ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബെൽജിയത്തിൽ, ഇയാളൊരു ബെൽജിയം പൗരനാണ്, ബെൽജിയത്തിലെ കോടതിയിൽ ഇങ്ങേർക്കെതിരെ കേസ് കൊടുത്തു ഈ ഡയാസ്പറ മിനിസ്റ്റർക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് വെച്ചാൽ യൂറോപ്യൻ പാർലമെൻറ്റ് ബ്രസൽസിലാണല്ലോ, അവിടെ ഒരു ഇങ്ങേര് ഒരു യാത്ര പ്ലാൻ ചെയ്തിരുന്നു ഈ മിനിസ്റ്റർ. ആ മിനിസ്റ്റർക്ക് യാത്ര റദ്ദാക്കേണ്ടി വന്നു.
കാരണം ഈ കേസ് അവിടെ നിൽക്കുകയാണ്, വാറണ്ട് വരും, എന്ത് സംഭവിക്കും എന്ന് ഈ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ വെച്ചാൽ ലോകത്തെങ്ങുമുള്ള ജനാധിപത്യവാദികളെ സംബന്ധിച്ച്, ആക്ടിവിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം, സമാധാനത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന മേഖല നേരത്തെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രവർത്തന മേഖല ഉണ്ടല്ലോ, അപ്പോൾ പലരും അത് അവരവരുടെ രാജ്യങ്ങളിൽ പല നിലക്കുള്ള ലീഗൽ ആക്ടിവിസം നടക്കാറുണ്ട്. അതിനപ്പുറം ഈ പറയുന്ന ലോകത്ത് നിയമവാഴ്ച എന്ന് പറയുന്നത് ദേശാതിർത്തികളെയും ഭേദിച്ചുകൊണ്ട് നിയമവാഴ്ച നടപ്പിലാക്കുവാനും ഈ പറയുന്ന ഹേഗ് ഗ്രൂപ്പിൻ്റെ സ്ലോഗനായിട്ട് പറയുന്നത് no one is above law എന്ന് പറയുന്നുണ്ട്, no country is above law എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ രാജ്യത്ത് ഞാനൊരു കുറ്റകൃത്യം ചെയ്താൽ എൻ്റെ രാജ്യം എന്നെ സംരക്ഷിക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാൻ പറ്റില്ല. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെ പിടികൂടും എന്നൊരു സന്ദേശമാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഹേഗ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രങ്ങൾ ചേർന്നിട്ടാണ് രൂപീകരിച്ചതെങ്കിൽ ഈ ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കുറേ ആക്ടിവിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മയാണ്. അവർക്ക് ലോകത്തെങ്ങുമുള്ള അഡ്വക്കേറ്റ്സിൻ്റെ പിന്തുണയുണ്ട്, മികച്ച പിന്തുണ. അങ്ങനെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഫലസ്തീൻ പ്രതിരോധം എന്ന് പറയുന്നത് ഗസയിലെ ആ മനുഷ്യർ നടത്തിയിട്ടുള്ള അസാമാന്യമായിട്ടുള്ള നമ്മുടെ ഭാവനക്ക് അതീതമായിട്ടുള്ള ആ ചെറുത്തുനിൽപ്പ് മാത്രമല്ല, മനുഷ്യർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ലോകത്തുള്ള ഈ പുരോഗമന ജനാധിപത്യ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ലീഗൽ ആക്ടിവിസത്തിൻ്റെ കൂടെ ഒരു അവന്യൂ തുറക്കപ്പെട്ടിരിക്കുകയാണ്.
പക്ഷെ അത് ഈ ഒരു അന്താരാഷ്ട്ര നിയമവും ബാധകമല്ലാത്ത രാജ്യമായിട്ടാണ് ഇസ്രായേൽ നമ്മളൊക്കെ കണ്ടുവരുന്നത്. കൂടെ അമേരിക്കയുമുണ്ട്. ഇനി അതിലൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാവോ?
മാറ്റമുണ്ടാകുമെന്ന് ചോദിച്ചാൽ ലോകത്ത് പല രാജ്യങ്ങളും ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന കാര്യത്തിൽ കുറച്ച് സ്ഫുടമായ രാഷ്ട്രീയ നിലപാട് കൈക്കൊള്ളുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഞാൻ സാധാരണ നിലയ്ക്ക് വിചാരിച്ചത് ഇപ്പോൾ ഒരു വെടിനിർത്തൽ, ഇപ്പോൾ ലോകത്ത് മുഴുവൻ ടെലിവൈസ്ഡ് ആയിട്ടുള്ള ഒരു ജനസൈഡാണ്, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. നാം ലോകത്തെ ഈ പറയുന്ന മറ്റു രാജ്യങ്ങളൊന്നും ഇടപെടുന്നില്ലല്ലോ എന്ന ലോക മനുഷ്യരുടെ പരാതി എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുക, ഈ യുദ്ധത്തിൻ്റെ ചിത്രങ്ങൾ അവസാനിപ്പിച്ചാൽ നമുക്ക് ഒഴിവാക്കാം എന്ന മട്ടിൽ ലോകം അതിനെ ഒരു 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 കൈയൊഴിയൽ സമീപനം എടുക്കുമായിരിക്കും. ഒരു വെടിനിർത്തൽ വന്നല്ലോ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞു വിട്ടുകളയാം എന്ന മട്ടെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, വെടിനിർത്തലിന് ശേഷവും സമാധാനത്തിൻ്റെ അലയൊലികൾ വന്നതിന് ശേഷവും ഇസ്രായേലിനെ വിടാൻ സമയമായിട്ടില്ല എന്ന് ചില രാജ്യങ്ങൾ ചിന്തിക്കുന്നത് ശുഭകരമായ കാര്യമാണ്. അല്ലെങ്കിൽ ഇസ്രായേൽ എങ്ങനെയെങ്കിലും വെടി നിർത്തിയിട്ട് അവർക്ക് തോന്നുന്നത് ചെയ്യട്ടെ, ഇൻവേഷൻ നടത്തുകയോ ഇനിയിപ്പോൾ വെസ്റ്റ് ബാങ്കിൽ അടുത്ത ഓപ്പറേഷൻ നടത്തുകയോ ശബ്ദം കുറച്ച് എന്ത് വേണമെങ്കിലും ചെയ്യുന്നൊരു പൊസിഷനല്ല ലോകത്ത് ബഹുഭൂരിപക്ഷം നല്ല ശതമാനം രാജ്യങ്ങൾക്കുള്ളതെന്ന് ഇതുവഴി കാണണം. എന്ന് വെച്ചാൽ നിങ്ങൾ വെടിനിർത്തൽ നടത്തിയാലും നിങ്ങൾ ലോങ് ടേം വെടിനിർത്തലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ ഇനി യുദ്ധമാണ് അവസാനിപ്പിക്കുന്നതെങ്കിൽ കൂടിയും നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഈ യുദ്ധ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ശിക്ഷിക്കപ്പെടേണ്ടവരാണ് എന്ന രാഷ്ട്രീയ നിലപാട് കൂടുതൽ രാജ്യങ്ങൾക്കുണ്ടാവുന്നു എന്നത് ഈ കാര്യത്തിൽ വളരെ ശുഭകരമായ കാര്യമാണ്. ലോകത്തെമ്പാടും ഇസ്രായേൽ ഇതിന് പേ ചെയ്തേ മതിയാവുന്ന അഭിപ്രായം കൂടിക്കൂടി വരികയാണെന്ന് ഏതാണ്ട് എല്ലാ സർവേകളും പറയുന്നു. അതിനെ കൂടുതൽ എക്സ്കലേറ്റ് ചെയ്യുന്നത്, പക്ഷേ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഇസ്രായേൽ ചെയ്തത് അന്യായമാണ് എന്നത് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ബന്ധികളുടെ കൈമാറ്റം, ആ വിഷ്വൽസ് പോലും ഇസ്രായേൽ ചെയ്യുന്നത്, ഇസ്രായേലിൻ്റെ പട്ടിണിയും ടോർച്ചറിങ്ങും മൂലം അനുഭവിച്ച പാടുകൾ മനുഷ്യർ പുറത്തു വന്ന മനുഷ്യർ ഷട്ടൂരിയും അവരുടെ തൈസൊക്കെ കാണിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്ന ആളുകൾ സന്തോഷവാന്മാരായി,
ഗസയിൽ നിന്ന് പുറത്തു വരുന്നു.
palestine.
ഫലസ്തീനിൽ നിന്ന് വരുന്നവർ മാനസികവും ശാരീരികവുമായ സന്തോഷത്തോടെ പുറത്തു വരുന്നതും കാണുന്നുണ്ട്. ഈ വിഷ്വൽസ് പോലും ആളുകളെ വലിയ തോതിൽ സ്വാധീനിച്ചുവെന്ന് വിവിധ റിപ്പോർട്ട്സ് പറയുന്നു. അതിനകത്ത് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നീതീകരിക്കാനാവാത്ത തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഹോസ്റ്റേജസ് ആയിരുന്ന ആളുകൾ പുറത്തു വന്ന് ഈ ഖസാം ബ്രിഗേഡിന് thank you പറഞ്ഞിട്ടുള്ള കുറിപ്പുകൾ പ്രസിദ്ധീകരിക്കുന്നു. എൻ്റെ അസുഖകാലത്ത് അസുഖത്തിനാവശ്യമായ മരുന്നുകളും കെയറും ആവശ്യമായ ഫുഡും എൻ്റെ ഡയറ്റും വരെ നോക്കി അവർ എന്നുള്ള thank you കുറിപ്പുകൾ, അപ്പുറത്തെ ആൾക്കാർ അനുഭവിച്ച പീഡനം എന്താണെന്ന് കാണുന്ന ലോകം ഇസ്രായേൽ ഈ ചെയ്യുന്നത് പരിധി കവിഞ്ഞ ഇൻവേഷനാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. അത്തരം ജനതകൾ അവരെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഭരണകൂടങ്ങളുടെ എണ്ണം കൂടുന്നത് ആ ഒരർത്ഥത്തിൽ ശുഭകരമാണ്. ഇസ്രായേൽ അവസാനിപ്പിക്കാൻ ശ്രമിച്ച ഒരു കോസ്, ഫലസ്തീൻ എന്ന് പറഞ്ഞൊരു കോസ്, പുതിയ കാലം മറന്നു കളഞ്ഞൊരു കോസ്, പുതിയ തലമുറയ്ക്ക് പരിചിതമേ അല്ലായിരുന്ന ഒരു മുദ്രാവാക്യം, ആ മുദ്രാവാക്യം വീണ്ടും ഒരിക്കൽ കൂടി ഉയർന്നു വരികയും അത് കൂടുതൽ എന്താ പറയുന്നത് ഒരു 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 പ്രാധാന്യത്തോടെ ലോകത്തിൻ്റെ ഒരു ചർച്ചാമേശയുടെ നടുവിൽ വന്നിരിക്കുന്നു. അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തത് ഇതാണ്, ഇതിപ്പോൾ ഇത് എന്തുമാത്രം വിജയിക്കാൻ പോകുന്നു, എത്രയോ കരാറുകളെ എത്രയോ പ്രമേയങ്ങളെ മറികടന്നുകൊണ്ട് അതിജീവിക്കുന്ന ഒരു രാഷ്ട്രമാണ്. എല്ലാ കരാറുകളും പാലിക്കാൻ എല്ലാവരും തീരുമാനിച്ചാൽ, പ്രമേയങ്ങൾ പാലിക്കാൻ എല്ലാവരും തീരുമാനിച്ചാൽ ഇസ്രായേലിന് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇസ്രായേൽ എക്സിസ്റ്റ് ചെയ്യുന്നത് നിയമവിരുദ്ധമായിട്ടാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവർ വികസിക്കുന്നത് നിയമവിരുദ്ധമായിട്ടാണ്. നിയമങ്ങളെല്ലാം കാർക്കശമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സുപ്രഭാതത്തിലെ ഒരു മൊമെൻറ്റിൽ ഇസ്രായേലിൻ്റെ അതിജീവനം തന്നെ പ്രയാസത്തിലാവും. അതുകൊണ്ട് അവരത് പാലിക്കുമെന്നോ അത് പാലിക്കാൻ മറ്റ് വൻകിട രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അതിനകത്ത് ഇടപെടുമെന്നും വിചാരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ലോകത്ത് സർവ്വസ്വീകാര്യതയുടെ ഒരു അന്തരീക്ഷം ഇസ്രായേലിൽ നഷ്ടപ്പെടുകയും നയതന്ത്ര തലത്തിൽ അത് ഒറ്റപ്പെടുകയും വലിയതുള്ള റിസ്ക് എലമെൻറ്റ്സ് അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പട്ടാളക്കാരായാലും അതിൻ്റെ രാഷ്ട്രീയക്കാരായാലും ഒക്കെ ലോകം സഞ്ചരിക്കുമ്പം അവർക്ക് മറ്റേ പാസ്പോർട്ട് വാല്യൂ ഉണ്ടല്ലോ, നമ്മൾ എവിടെ പോയാലും സ്വീകരിക്കപ്പെടുന്ന, എവിടെയും വിസ കിട്ടുന്ന, എവിടെയും പോകാൻ പ്രയാസമില്ലാത്ത പ്രിവിലേജ്ഡ് ഇസ്രായേലി പീപ്പിൾ, സത്യത്തിൽ അതില്ലാതായല്ലോ. നിങ്ങൾ വെറും ഇസ്രയേലിയാണെന്ന് പറഞ്ഞാൽ പോലും ലോകത്തെല്ലായിടത്തും നിങ്ങളെ സംശയത്തോടെ നോക്കുന്ന, നിങ്ങൾ ആ ചെയ്യുന്നത് തോന്നിയാസാണ് നിങ്ങളുടെ സംശയത്തോടെ അല്ലെങ്കിൽ നിങ്ങളോട് രോഷത്തോടെ പറയുന്ന ജനക്കൂട്ടം ലോകത്തെല്ലായിടത്തും ഉണ്ട്. ഇസ്രയേലികളായ ആളുകളോട് ശരിയല്ലാത്തതാണ്, ഇസ്രയേലി മനുഷ്യരോട് വിവേചനം കാണിക്കാൻ പാടില്ല. പക്ഷെ അത്തരം ഒരു ഭരണകൂടത്തിൻ്റെ സമീപനം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രിവിലേജ് ലോകത്തില്ലാതാക്കിയിട്ടുണ്ട്, സ്വീകാര്യത ഇല്ലാതാക്കിയിട്ടുണ്ട്, മനുഷ്യരുടെ സ്നേഹം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നിയമപരമായ പ്രശ്നങ്ങൾ വേറെയും കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ കാലത്തേക്കും ഒരു കൂട്ടർക്ക് മാത്രം ഉറക്കം നഷ്ടപ്പെടുക എന്നൊന്ന് നമ്മുടെ നീതിസങ്കല്പത്തിലില്ല എന്നതിൻ്റെ സൂചനയായിട്ട് ഇതിനെല്ലാം കാണണം.
യെസ്, ഫലസ്തീൻ്റെ തിരിച്ചുവരവ് സ്വപ്നം കണ്ടുകൊണ്ട് ഇന്നത്തെ out of focus ഇവിടെ പൂർത്തിയാകുന്നു. നാളെ വീണ്ടും കാണാം. നമസ്കാരം.